വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ യുവതി പിടിയിലായിരിക്കുന്നു. കൊച്ചിയിൽ പത്തനംതിട്ട സ്വദേശി കാർത്തിക പ്രദീപിനെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. UK അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ഇവരുടെ തട്ടിപ്പ്. ആദ്യം നമുക്ക് പ്രതികരണം ഒന്ന് കാണാം.
അതായത് ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ 2014 ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഇവരുടെ ഈ സ്ഥാപനത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്. അന്നേരം 6,25,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ UK യിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പ്രോസസ്സ് നീണ്ടു നീണ്ടു പോകുമ്പോൾ പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ഇവർ പൈസ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസിൻ്റെ ഓഫീസിലേക്ക് ഒരു മെയിൽ അയച്ച് ചോദിച്ചു, ഇവർ രജിസ്റ്റേർഡ് സ്ഥാപനമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് മെയിൽ അയച്ചു. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ റെസ്പോണ്ട് എന്ന് വെച്ചാൽ രജിസ്റ്റേർഡ് അല്ല എന്നുള്ള ഇത് കിട്ടി. ഇവരും ഇവരുടെ ഹസ്ബൻഡ് അഭിറാം തറയിൽ എന്ന് പറയുന്ന വ്യക്തിയും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയേക്കുന്നത്. പൈസ ചോദിച്ച് നമ്മൾ അവർ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലാണ്, ഞാനത് കൊണ്ടുപോയി പാസ്പോർട്ട് ഇമ്പം ചെയ്ത് കളയും, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്.
ശരിക്കും 2 മാസം കൊണ്ട് പോകാമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. 2 മാസം കഴിഞ്ഞിട്ടും നടക്കുന്നില്ല. പിന്നെ അതിൻ്റെ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. മെഡിക്കലിനൊക്കെ ഞങ്ങൾ എമൗണ്ട് എടുത്ത്. അപ്പോൾ നമ്മളെങ്ങാനും ഒരു പൈസ കൊടുക്കാൻ നേരം വയ്ക്കാം. പിന്നെ പുള്ളിക്കാരത്തിന് ഭീഷണിയാണ്. പിന്നെ ഒരു മേഡം, ഗായത്രി മേഡം എന്ന് പറഞ്ഞ മേഡം ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. അവരും കാർത്തികേയൻ്റെ ബിഹാഫായിട്ട് പൈസ ചോദിച്ചിട്ടുണ്ട്. പറയുന്നതിന് മുന്നേ അവർ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് പറ്റിച്ചേക്കുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ഇവർക്കെതിരെ പരാതി ലഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നു വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചിട്ടുള്ളത്? വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിട്ടുള്ളത് അല്ലേ?
റോഷ്നി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒന്നും രണ്ടുമല്ല, നിരവധി പരാതികളാണ് ഈ കാർത്തിക പ്രദീപിനെതിരെ വന്നിരിക്കുന്നത്. ഇതിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ മാത്രം 5 പരാതികൾ വന്നു. ഈ 5 പരാതികളിലും FIR ഇട്ട് അതിൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് ഒളിവിൽ കഴിയുകയായിരുന്നു ഇവർ. കഴിഞ്ഞ 3-4 വർഷമായി ഇത്തരത്തിൽ വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ആളുകളിൽ നിന്ന് വലിയ തോതിൽ പണം സമാഹരിക്കുക, അതിനുശേഷം അവരെ കബളിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. ഇതിൽ ബംഗളൂരുവിൽ നിന്നടക്കം പരാതികളുണ്ട്. കണ്ണൂർ, വടകര, തൃശ്ശൂർ, കൊല്ലം തുടങ്ങി നിരവധി ജില്ലകളിൽ നിന്ന് പരാതികളുണ്ട്. നിലവിൽ ഇവർ കൊച്ചിയിൽ പുല്ലേപ്പടി ഭാഗത്ത് ടേക്ക് ഓഫ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഇൻസ്റ്റഗ്രാമും മറ്റും വഴി ഇത്തരത്തിൽ അവരെ ചുരുങ്ങിയ ചെലവിൽ വിദേശത്തേക്ക് കൊണ്ടുപോകാം എന്ന വാഗ്ദാനം കണ്ട് എത്തുന്നവരാണ് പലരും. അവരാണ് ഇത്തരത്തിൽ ചതിക്കപ്പെടുന്നവർ. 2 മാസം കൊണ്ടൊക്കെ തന്നെ വിദേശത്തേക്ക് പോകാം എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഈ പണം വാങ്ങിയ ശേഷം അവർ പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടുകയും അത്തരത്തിൽ കബളിപ്പിക്കുകയുമായിരുന്നു. മാത്രമല്ല, നേരത്തെ മറ്റൊരു സ്ഥാപനവും ഇവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർമേനിയയിലേക്ക് ആളുകളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അബ്രോഡ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി നേരത്തെ നടത്തുകയും അതും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തുകയും ചെയ്തിരുന്നു. ഇവരുടെ രീതി ആദ്യം കുറച്ച് ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നു, അതിനുശേഷം അവർ പണം ആവശ്യപ്പെടുമ്പോൾ മറ്റ് ചില ആളുകളിൽ നിന്ന് പണം വാങ്ങി സമയമെടുത്ത് കുറച്ച് കുറച്ച് തുക ചിലപ്പോൾ നൽകുകയോ അത്തരത്തിൽ ഈ പരാതികൾ ഒതുക്കി തീർക്കുകയോ ചെയ്യുകയാണ് ഇവരുടെ പതിവ്. എന്തായാലും ഇന്നലെ പോലീസ് കോഴിക്കോടെത്തി ഒളിവിൽ കഴിയുന്ന ഇവരെ കണ്ടെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കൊണ്ടുവരികയായിരുന്നു. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇവരുടെ ഭർത്താവ് അഭിരാം തറയലിനും ഈ തട്ടിപ്പിൽ പങ്കുണ്ട് എന്നതാണ് ഈ പരാതിക്കാരുടെ ആരോപണം. മാത്രവുമല്ല, ഈ അഭിരാമിൻ്റെ സഹോദരനായ ഏബേൽ തറയിലാണ് കഴിഞ്ഞ മാസം UK-യിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഇത്തരത്തിൽ ഒരു വലിയ തട്ടിപ്പിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ് ഈ പരാതിക്കാരൊക്കെ തന്നെ പറയുന്നത്. കൂടുതൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.
അർജുൻ, ഇവര് എന്ത് തരം ജോലിയാണ് വാഗ്ദാനം ചെയ്തത്? എത്ര പണമാണ് തട്ടിയത്? ഒരുപാട് തുകയൊക്കെ നഷ്ടപ്പെട്ടോ പരാതിക്കാർക്ക്?
വെങ്കി, അതായത് ഈ സോഷ്യൽ വർക്കറായും അങ്ങനെ അത്തരത്തിൽ പല പല ജോലികളാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. പ്രധാനമായും ഈ ടേക്ക് ഓഫ് എന്ന് പറയുന്ന സ്ഥാപനം അത് UK-യിലേക്കും അതോടൊപ്പം തന്നെ ഗ്രീസിലേക്കുമാണ് പ്രധാനമായും ആളുകളെ റിക്രൂട്ട് ചെയ്യാം എന്ന വാഗ്ദാനം നൽകുന്നത്. നേരത്തെ നടത്തിയ സ്ഥാപനം അർമേനിയയിലേക്കാണ് ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്തത്. ഇവർ ഒരാളിൽ നിന്ന് 6.5 ലക്ഷം രൂപക്ക് 2 മാസത്തിനുള്ളിൽ UK-യിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പാസ്പോർട്ട്, മറ്റു വിദ്യാഭ്യാസ രേഖകൾ, ഇതിൻ്റെയൊക്കെ തന്നെ ഒറിജിനൽ രേഖകളൊക്കെ തന്നെ കൈവശം വെക്കുന്നു. അതിനുശേഷം ചില പരീക്ഷകളും മറ്റും നടത്തുന്നു എന്ന പേരിൽ പല പരീക്ഷകൾ നടത്തുന്നു. അതിൽ തോറ്റു എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നീട്ടുന്നു, മാസങ്ങളോളം നീട്ടുന്നു. അത്തരത്തിൽ ഏതാണ്ട് ഈ ടേക്ക് ഓഫ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മാത്രം ഏതാണ്ട് 100-ലധികം ആളുകൾ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൻ്റെ പ്രാഥമികമായ നിഗമനം. ഇന്നലെ ഇവരെ അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞതിന് പിന്നാലെ കൊല്ലം, ശാസ്താംകോട്ട, അതോടൊപ്പം വടകര തുടങ്ങി നിരവധി മേഖലകളിൽ നിന്ന്, നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് എറണാകുളം സെൻട്രൽ പോലീസിലേക്ക് വിവരം തേടി വിളികൾ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും കൂടുതൽ പരാതികൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇവർ ഇൻസ്റ്റഗ്രാമിലൊക്കെ തന്നെ സജീവമാണ്, മോഡലിംഗ് രംഗത്തൊക്കെ തന്നെ സജീവമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ ഡോക്ടറാണ് എന്ന് പറഞ്ഞ് അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതാണ്. ഡോക്ടറല്ല എന്നതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഇവർ കൊച്ചിയിലെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് എന്നാണ് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളോടൊക്കെ തന്നെ പറഞ്ഞത്. അവർ അതുമായി ബന്ധപ്പെട്ട് അത് വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് തട്ടിപ്പാണ് എന്നറിഞ്ഞതിന് പിന്നാലെ അവർ സ്വയം നടത്തിയ വിശദമായ ഒരു പരിശോധനയിലാണ് ഇവർ ഡോക്ടറല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു പോലീസിൻ്റെ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ കാർത്തിക പ്രദീപ് എന്ന് പറയുന്ന യുവതി പത്തനംതിട്ട സ്വദേശിയാണ്. അവർ കഴിഞ്ഞ കുറേ കാലമായി ഇത്തരത്തിൽ വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ്. നിരവധി പേരെ അവർ തട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ തട്ടിപ്പിലൂടെ അവരിൽ നിന്ന് പണം ഇവർ തട്ടിയിട്ടുണ്ട്. എന്തായാലും പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ പരാതികളിൽ നടപടിയെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. നിലവിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു FIR പ്രകാരമാണ് ഇവരെ ഇന്നലെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തത്.